ഈ ആർട്ടിക്കിൾ 370 അവിടെ നിൽക്കുന്ന കാലത്താണ് ഈ പണ്ഡിറ്റുകൾക്ക് അവിടെ ജീവിക്കാൻ പറ്റുമായിരുന്നോ? ഈ പറഞ്ഞ പോലെ ബലാത്സംഗം ചെയ്യും. ഇവന്മാരുടെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് ലിംഗമാണ്. അങ്ങനെയാണ് ഇവർക്ക് ഈ ബലാത്സംഗം മാത്രമേ അറിയത്തുള്ളൂ. ഈ 24-ലെ ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പാക് അധിനിവേശ കാശ്മീരിൽ ഒരു സർജിക്കൽ സ്ട്രൈക്കിനുള്ള സാധ്യതയുണ്ട്. പിന്നെ കേരളത്തിലെ ഏറ്റവും വലിയ വ്യവസായ പ്രമുഖനായിട്ടുള്ള യൂസഫ് അലിക്ക് കാശ്മീരിൽ പോയിട്ട് ഒരു പിന്നെ ലോജിസ്റ്റിക്സ് ഹബ്ബ് തുടങ്ങാൻ ധൈര്യം വന്നത് narendramodi അധികാരത്തിലേറി ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞതിന് ശേഷം.
സൈന്യത്തിന് നേർക്ക് എപ്പോഴും കല്ലേറുണ്ടാകുന്നൊരു പ്രദേശം, ബോംബാക്രമണം.
കല്ലേറോ? ഈ കുഴി പോകുമ്പോൾ മറ്റേത് മറിച്ച് നോക്കുകയല്ലേ. കല്ലേറിയാണെങ്കിൽ മനസ്സിലാക്കുക. ഇവന്മാരുടെ അടുത്ത് ഏറ്റവും വലിയ അത്യാധുനിക സൗകര്യങ്ങളല്ലേ ഉണ്ടായിരുന്നു, അങ്ങനെ ആയുധങ്ങളുണ്ടായിരുന്നു. കൊടുത്താൽ കൊല്ലത്തും കിട്ടുന്ന പറഞ്ഞ അവസരം ഇപ്പോൾ പാകിസ്ഥാൻ നിൽക്കുന്നത്. ഇവിടെ ഇത്രയും കാലം അസ്ഥിരത ഉണ്ടാക്കി, ഇവിടെ അതിനെ തകർത്ത് കളഞ്ഞു ഇന്ത്യ ഗവൺമെൻറ്. പിന്നെ പട്ടാളക്കാരുടെ കൂറെന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ പട്ടാളക്കാരുടെ മുഴുവൻ അവരുടെ കുടുംബങ്ങളെല്ലാം അമേരിക്കയിലൊക്കെയാണ് സെറ്റിൽ ചെയ്തിട്ടുള്ളത്. ഇവർക്ക് അമേരിക്കൻ ചായ്വ് തന്നെയുള്ളത്. ഇവിടെ ചൈനയുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ടെങ്കിലും ചൈന ഇവരെ ആരെയും സ്നേഹിച്ചിട്ടില്ല. ചൈന ചൈനയെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ.
സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിൻ്റെ ഏറ്റവും മോശപ്പെട്ട ഒരു തീരുമാനമായിരുന്നു കാശ്മീർ പാകിസ്ഥാന് വിട്ടുകൊടുക്കാനുള്ള നടപടി. ഇന്ന് പാക് അധിനിവേശ കാശ്മീർ എന്ന പേരിലറിയപ്പെടുന്ന തർക്കപ്രദേശത്തിൻ്റെ ചരിത്രവും അതിൻ്റെ ഭൂമിശാസ്ത്രവും ഒക്കെ നമ്മൾ സമഗ്രമായി വിലയിരുത്തുകയാണ്. നമ്മോടൊപ്പം ചേരുന്നത് രാജൻ ജോസഫ്. രാജേട്ടാ, അപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യയുടെ ഭാഗമായിരുന്നൊരു പ്രദേശം അവരുടെ കയ്യിലെത്തപ്പെട്ടു. ഇപ്പോൾ ഈ ഒരു ഇലക്ഷൻ കാലത്ത് വീണ്ടും ജനശ്രദ്ധയിലേക്ക് എത്തുകയാണ് POK എന്ന ഇന്ത്യയുടെ ഏറ്റവും വലിയ മുറിവ്. എന്തൊക്കെയാണ് POKയുടെ ഇനിയുള്ള നമുക്ക് തിരിച്ചു കിട്ടാനുള്ള സാധ്യത?
അല്ല, തിരിച്ചിട്ടാനുള്ള സാധ്യതയ്ക്ക് മുമ്പ് എങ്ങനെ പാക് അധിനിവേശ കാശ്മീർ ഉണ്ടായി എന്നുള്ളതും കാശ്മീർ എങ്ങനെ വിഭജിക്കപ്പെട്ടു എന്നുള്ളതും ചരിത്രപരമായിട്ടേറെ ചർച്ച ചെയ്യേണ്ടതൊരു വിഷയമാണ്. പിന്നെ ആമുഖത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഈ അഭിഷേക് പറഞ്ഞ അതേ രീതിയിൽ തന്നെ ജവഹർലാൽ നെഹ്റുവിൻ്റെ വിഡ്ഢിത്തരങ്ങളുടെ ആദ്യത്തെ സാധനമൊന്നും അല്ലത്, അതിന് മുമ്പ് കൊടുത്തിട്ടുണ്ട് പല കാര്യങ്ങൾക്കകത്തും. ഇന്ത്യയുടെ വിഭജനത്തിലേക്ക് തന്നെ പിന്നെ നയിച്ചത് നെഹ്റുവിൻ്റെയും ജിന്നയുടെയും വ്യക്തിപരമായ താല്പര്യങ്ങളായിരുന്നു. എനിക്കിവിടെ പ്രധാനമന്ത്രി, നിനക്കവിടെ പ്രധാനമന്ത്രി, രണ്ടുപേരും തമ്മിൽ പ്രശ്നമായപ്പോൾ ഗാന്ധിജിക്ക് ഇതിലൊന്നും താല്പര്യമില്ലായിരുന്നു. അന്ന് അദ്ദേഹം ഈ അഭയാർത്ഥികളുടെ പലായനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും കലാപങ്ങളുണ്ടാവുകയും ചെയ്യുമ്പം ആ പ്രദേശങ്ങളിൽ പോയി ആളുകൾക്കിടയിൽ സമാധാന സന്ദേശവുമായിട്ട് പോയിരിക്കുകയായിരുന്നു പുള്ളി. പുള്ളിക്ക് അധികാരത്തോട് താല്പര്യമില്ല. പുള്ളിക്ക് താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ പുള്ളിയെ പ്രധാനമന്ത്രിയാവും, പുള്ളി യാതൊരു സംശയവുമില്ല. നെഹ്റു ഒരു അധികാരമോഹിയായ ഒരു മനുഷ്യനായിരുന്നു. 1947-ൽ അധികാരത്തിലെത്തിയിട്ട് ചൗന്നറം വരെ, അതായത് 64 വരെ ആ സ്ഥാനത്ത് തുടർന്നു. മോളും അതേപോലെ തന്നെ 84-ൽ സ്വന്തം അംഗരക്ഷകരുടെ വെടിയേറ്റ് കൊല്ലപ്പെടുന്നിടം വരെ അധികാരത്തിൽ തുടർന്നു
വെടിയേറ്റ് കൊല്ലപ്പെടും. പിന്നീട് ഇന്ദിരയുടെ പുത്രൻ
വന്നു. പക്ഷേ പുള്ളിക്ക് അധികാരം നഷ്ടപ്പെട്ടു. പിന്നീട് തിരിച്ചു വരാനുള്ള അവസരം ഉണ്ടായില്ല, പ്രതിപക്ഷത്ത് ആവേണ്ടി വന്നു ഒക്കെയുള്ളത്.
കൊല്ലപ്പെട്ടു.
അപ്പോൾ ഇങ്ങനെ ഒരു കുടുംബവാഴ്ചയിലേക്ക് ഇന്ത്യ പോകാൻ കാരണവും മഹാത്മാഗാന്ധിയുടെ മരണമാണ്. മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഒരു ടേം കഴിയുമ്പോൾ നെഹ്റുവിനോട് മാറാൻ പറയും. കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനകത്ത് തന്നെ അങ്ങനെ കൊണ്ടുവന്നിട്ടുള്ളത്. അത് വേറെ രാഷ്ട്രീയ ചരിത്രമാണ്, നമുക്ക് വേറെ രീതിയിൽ പരിശോധിക്കാം. 1947-ൽ ഇന്ത്യ പിന്നെ യൂണിയൻ രൂപീകരിക്കപ്പെടുമ്പം അന്ന് നിലവിലുണ്ടായിരുന്ന നാട്ടുരാജ്യങ്ങളെ മുഴുവൻ ഇന്ത്യയിൽ ചേർക്കുകയാണ്. അതിനകത്ത് പ്രശ്നം ഉണ്ടായത് രണ്ട് സ്ഥലത്താണ്. ഒന്ന് ഹൈദരാബാദിലാണ്, നൈസാമിന് പാകിസ്ഥാനിൽ ചേരണം, ഇത് ഇന്ത്യയുടെ നടുക്ക് കിടക്കുക, എന്നിട്ട് അതിനെ പാകിസ്ഥാനിൽ ചേർക്കണം. ഇപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ നടുക്ക് കിടക്കുന്ന മാഹി പുതുച്ചേരി കേന്ദ്രഭരണ പ്രദേശത്തിന്റെ ഭാഗമായി പോയതുപോലെ അത് പിന്നെ പ്രശ്നമില്ല. ഒരു രാജ്യത്തിനകത്താണ് ഒരു സംസ്കാരം, കേരള മലയാളികളുടെ സംസ്കാരമാണ് അവർ ഫോളോ ചെയ്യുന്നത്. പക്ഷേ മറ്റേത് ഒരു രാജ്യത്തിനകത്ത്
സംസ്ഥാനമാണ്, രാജ്യത്തിനകത്തെ ഒരു സംസ്ഥാനമാണ്.
ഒരു സംസ്ഥാനം പിന്നെ വേറെ രാജ്യത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രാറ്റജിക്കലായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്, ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ അതിനകത്തുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം അതങ്ങനെ ബലമായി പിടിച്ചെടുക്കുന്ന രീതിയിലേക്ക് എത്തി. അതേസമയം മഹാരാജ ഹരിസിംഗ് അന്ന് കാശ്മീർ ഭരിച്ചിരുന്ന നാട്ടുരാജാവ്, അദ്ദേഹത്തിന് ഇന്ത്യൻ യൂണിയനോട് ചേരാനായിരുന്നു താല്പര്യം. പക്ഷേ അവിടെ അദ്ദേഹത്തെ ഡിസ്കറേജ് ചെയ്യുകയാണ് ജവഹർലാൽ നെഹ്റു ചെയ്തത്. അദ്ദേഹം അപേക്ഷ തന്നു ഔദ്യോഗികമായിട്ട്. അദ്ദേഹം ഇപ്പം 1952 അദ്ദേഹം പിന്നെ വീണ്ടും അപേക്ഷ കൊടുക്കുന്നു. ഇതിങ്ങനെ വലിച്ചു കെട്ടി പോവുകയാണ്. ഏത് ഒരു ഭാഗം മറ്റൊരു പിടിച്ചെടുത്തു. അതിന് ശേഷം പോലും ഔദ്യോഗികമായിട്ട് കൂട്ടിച്ചേർക്കുന്നതിന് ഒരുപാട് പിന്നെ ഇന്ത്യയുടെ ഭാഗമായിട്ട് അംഗീകരിക്കുന്നതിന് അദ്ദേഹത്തിന് പ്രശ്നമുണ്ടായിരുന്നു. ഈ ജനഹിതം പിന്നെ കൊണ്ടുവരിക, ബാക്കിയുള്ള കാര്യങ്ങൾ കൊണ്ടുവരിക എന്നൊക്കെയുള്ള രീതിയിൽ നെഹ്റു ഇതിനെ ലാഗ് ചെയ്ത് കൊണ്ടുപോവുകയും ഇപ്പോൾ 1947 ഒക്ടോബർ 20 ഈ പിന്നെ തന്നെ മഹാരാജ ഹരിസിംഗ് ആദ്യം തന്നെ ഇതിന് അപേക്ഷ കൊടുത്തതാണ്. അത്
നെഹ്റുവിനോട് സഹായം തേടി
സഹായം തേടി അപേക്ഷ കൊടുത്തു ഇന്ത്യൻ യൂണിയനിൽ ചേർക്കണം എന്ന് പറഞ്ഞിട്ട്. അതേപോലെ തന്നെ അതിന് ശേഷമുള്ളത് ഈ ഒക്ടോബർ 20-ന് ശേഷം 21-ാം തീയതി വീണ്ടും ഒരു കത്ത് കൊടുക്കുന്നു. ആ സമയത്ത് നെഹ്റു പറയുന്നത് അങ്ങനൊരു പ്രഖ്യാപനം അഭികാമ്യമല്ല, ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാണ് കാശ്മീർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രഖ്യാപനം അഭികാമ്യമല്ല, മറിച്ച് ജനപ്രീതിയുള്ള നേതാവായിട്ടുള്ള ഷെയ്ഖ് അബ്ദുള്ളയെ അവിടുത്തെ പിന്നെ ഭരണാധികാരിയായി നിശ്ചയിക്കണം എന്ന് പറയുക. ഷെയ്ഖ് അബ്ദുള്ളയോട് ഉള്ള വ്യക്തിപരമായ താല്പര്യം, അദ്ദേഹത്തിന്റെ വേറെയുള്ള കച്ചവട താല്പര്യങ്ങൾ, ബാക്കിയുള്ളതൊക്കെ അങ്ങനെ പ്രമാണിമാരുമായിട്ട് ബന്ധം സൂക്ഷിച്ചിരുന്ന ഒരാളാണ്. അദ്ദേഹം വളരെ എലൈറ്റ് സ്റ്റൈലിൽ ജീവിച്ചിരിക്കുകയും ഈ വിദേശ സെക്രട്ടറികൾ വിളിക്കുക, സ്കോച്ച് അടിക്കുകയുള്ളൂ. മൗണ്ട് ബാറ്റന്റെ ഭാര്യയായിരുന്നു ഏറ്റവും വലിയ ഒളിച്ചു, അവർ രണ്ടുപേരും കൂടെ ആയിരുന്നു സ്മോൾ അടിച്ചുകൊണ്ടിരുന്നത്. അവർ തമ്മിലുള്ള പ്രണയമൊക്കെ വലിയ പിന്നെ വിവാദങ്ങളായിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ ചെയ്തിട്ടുള്ള കാര്യം മാത്രമല്ല, സുഭാഷ് ചന്ദ്രബോസ്, നേതാജി സുഭാഷ് ചന്ദ്രബോസ് 45 ഓഗസ്റ്റ് 18-ാം തീയതി, ഓഗസ്റ്റ് 18-നാണെന്ന് തോന്നുന്നു, പിന്നെ വിമാന അപകടത്തിൽ പിന്നെ മിസ്സായി മരണപ്പെട്ടു എന്നാണ് പിന്നെ പല കമ്മീഷനുകളും കണ്ടെത്തിയിട്ടുള്ളത്.
ബർമയിൽ നടന്ന
പക്ഷേ നെഹ്റുവിന്റെ കാലത്തെ കമ്മീഷനും ഇന്ദിരയുടെ കാലത്തെ കമ്മീഷനും ഒക്കെ കണ്ടെത്തിയെങ്കിലും മൊറാർജി ദേശായിയുടെ കാലത്ത് അദ്ദേഹം അല്ല മരിച്ചത്. അദ്ദേഹം പിന്നെ ഈ ലൈഫ് ത്രെട്ട് ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു പോയി എന്നൊക്കെ പറയുന്നുണ്ട്.
എവിടെയോ അജ്ഞാതനായി ജീവിക്കുന്നു എന്ന തരത്തിലാണ് പ്രചാരണം ഉണ്ടായത്
അതെ, അങ്ങനെ ജീവിക്കുന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ ആ റിപ്പോർട്ട് പിന്നീട് മൻമോഹൻ സിംഗിന്റെ കാലത്ത് തള്ളിക്കളഞ്ഞു. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഉണ്ടാവുന്നത് ഈ നെഹ്റുവും, രസം എന്താണെന്ന് വെച്ചാൽ നെഹ്റുവും ജിന്നയും കൂടി പരസ്പര വൈരികളാണ്. ഇവർ നേതാജി മിസ്സായി എന്ന് അറിഞ്ഞാൽ അന്ന് ഒരുമിച്ചിരുന്ന് മദ്യപിച്ചു എന്നാണ് പറയുന്നത്.
പറയപ്പെടുന്നത്.
ജിന്നയാണെങ്കിലും പന്നിയിറച്ചി കഴിക്കും. ഇയാൾ ഈ വർഗീയ കാർഡ് ഉപയോഗിച്ച് സാധാരണക്കാരെ പറ്റിക്കുന്നതല്ലാതെ ഇയാൾക്കൊന്നുമില്ല. ഇയാളൊരു ഇസ്ലാമിക ജീവിത രീതിയായിരുന്നില്ല, അദ്ദേഹത്തിന്റെ ദീനിബോധമുള്ള മനുഷ്യനുമായിരുന്നില്ല. അങ്ങനെ ഈ വീണ്ടും ഷെയ്ഖ് അബ്ദുള്ളയിലേക്ക് വരാം. ഷെയ്ഖ് അബ്ദുള്ളയെ കൊണ്ടുവരുന്നു. ഷെയ്ഖ് അബ്ദുള്ളയുടെ അവിടെയും കുടുംബവാഴ്ച ഇവർ അദ്ദേഹത്തിന്റെ അതേ വഴിയാണ്. ഷെയ്ഖ് അബ്ദുള്ളയുടെ മോൻ ഫറൂഖ് അബ്ദുള്ള പിന്നീട് മുഖ്യമന്ത്രിയാവുന്നു. ഫറൂഖ് അബ്ദുള്ളയ്ക്ക് ശേഷം ഒമർ അബ്ദുള്ളയെ കൊണ്ടുവരുന്നു. ഇനി ഇവരെ പലപ്പോഴും ഞാൻ പറയുന്ന മാതിരി ഇവരെ വീട്ടിലെ പട്ടിക്ക് പിന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടെന്നുണ്ടെങ്കിൽ പട്ടിയെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കാൻ മടിക്കാത്തവരാണ് ഇവരൊക്കെ. ഇവരുടെ ഒരു കൾച്ചർ അതാണ്. ഷെയ്ഖ് അബ്ദുള്ളയെ അങ്ങനെ കൊണ്ടുവരാൻ തീരുമാനിക്കുന്നു. ആ സമയത്ത് തന്നെ അതേപോലെ തന്നെ ഈ പിന്നെ ഇവർ പാക് സൈന്യം അവിടെ കയറിയിട്ട് അറ്റാക്ക് ചെയ്യുന്നു. പാക് സൈന്യം അവിടെ കയറിയിട്ട് അറ്റാക്ക് ചെയ്തിട്ട് ഗിൽജിത്ത്, ബാൾട്ടിസ്ഥാൻ, മുസാഫറാബാദ് തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം അവിടുത്തെ പിന്നെ മറ്റുള്ളവരെ ആട്ടിപ്പായിക്കുക, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുക, പ്രത്യേകിച്ചും കാശ്മീരി പണ്ഡിറ്റുകളിൽപ്പെട്ട ഹിന്ദു മതവിശ്വാസികളായിട്ടുള്ള ആൾക്കാരെ അവരെ കൊള്ളയടിക്കുക, അവരുടെ പിന്നെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലേക്കെല്ലാം ഈ തീവ്രവാദ മനോഭാവമുള്ള പാക് സൈന്യം എത്തി എന്നുള്ളതാണ്.
ബാൾട്ടിമോർ.
അങ്ങനെ ഒക്ടോബർ 26-ാം തീയതി ഇവരുടെ സൈന്യം, പാക് സൈന്യം കയറുമ്പോൾ പിന്നെ ഒക്ടോബർ 21-ാം തീയതി തുടങ്ങുന്നു. പിന്നീട് ഇതിനകത്ത് കുറേ ചർച്ചകൾ നടക്കുന്നു. ഒക്ടോബർ 26-ാം തീയതി ആകുമ്പോഴത്തേക്ക് ഇവർ ശ്രീനഗറിലെത്തി. ശ്രീനഗറിലെത്തി കഴിഞ്ഞപ്പോഴത്താണ് ഇയാൾ ഉണരുന്നത്. ഇയാൾക്ക് ഈ സ്കോച്ച് പഠിച്ചിരിക്കുക, ഇയാൾക്ക് വേറെ ലോകത്താണ്, സ്വപ്ന ലോകത്താണ്, സുഖലോലുപതയുടെ ഒരു ജീവിതമായിരുന്നു ജവഹർലാൽ നെഹ്റുവിനുള്ള. അങ്ങനെ ജവഹർലാൽ നെഹ്റു 62-ലെ ചൈനയുമായിട്ടുള്ള ഇന്ത്യയുടെ യുദ്ധം പരാജയപ്പെടാൻ തന്നെ കാരണം ഇദ്ദേഹത്തിൻ്റെ കോൺസെൻട്രേഷൻ ഉണ്ടായിരുന്നില്ല. ഇപ്പം നരേന്ദ്രമോദി ആവട്ടെ, പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗ് ആവട്ടെ, കാർഗിലിൽ വരെ പോകുന്നു, യുദ്ധമേഖലയിൽ പോകുന്നു, പട്ടാളക്കാർക്ക് ഊർജ്ജം നൽകുന്നു. അത് അവർക്ക് കൊടുക്കുന്ന ഭയങ്കര വലിയൊരു എനർജിയാണ് പാസ് ചെയ്യുക ആ രീതിയിൽ. ഇത് പിന്നെ എ കെ ആന്റണി ആകുമ്പോൾ പോലും, എ കെ ആന്റണി നമുക്കറിയാം, ഓർമ്മയുണ്ടല്ലോ ഒരു പ്രാവശ്യം എവിടെ പോയപ്പോഴത്തേക്ക് കുഴഞ്ഞു വീണു, പിന്നെ താങ്ങിയെടുത്തുകൊണ്ട് പോകുന്ന സീനൊക്കെ ഉണ്ട്. ഇവർക്ക് ആ രീതിയിലുള്ളൊരു പോരാട്ട വീതിയുള്ളവരല്ല.
രാജ്യത്തിൻ്റെ താല്പര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, വ്യക്തിപരമായ താല്പര്യം.
വ്യക്തിപരമായ താല്പര്യം, അതിനപ്പുറത്തൊന്നും ഇല്ല. വിശ്വപൗരനാവാനുള്ള ശ്രമത്തിൽ മാത്രം അങ്ങനെ പിന്നെ മുഴുകി നിൽക്കുകയായിരുന്നു. ലോകത്തിന് മുമ്പിൽ ഇമേജ് ഉണ്ടാക്കുക എന്നുള്ളത് ആ ഒരു ശ്രദ്ധയിലാണ് പോയിട്ടുള്ളത്. അങ്ങനെ ഇമേജ് ബിൽഡിങ്ങിലല്ലാതെ അന്നത്തെ കാലത്ത് ഇത്ര വലിയ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലെങ്കിലും അന്നത്തെ കാലത്തുള്ള PR സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം പ്രതിച്ഛായ വർദ്ധിപ്പിക്കുക. മാത്രമല്ല, ഗാന്ധിജിയുടെ മരണശേഷം സ്വന്തം മകളെ എങ്ങനെ പിൻഗാമിയാക്കി കൊണ്ടുവരാം, ഔദ്യോഗികമായ വിദേശ യാത്രകളിൽ പങ്കെടുക്കുന്നു, വിദേശ രാജ്യ പ്രതിനിധികളുമായിട്ടുള്ള ചർച്ചകളിൽ ഇന്ദിരയുടെ സാന്നിധ്യം ഉണ്ടാകുന്നു. അങ്ങനെ ഇന്ദിരയെ പിൻഗാമിയായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും വളരെ പരോക്ഷമായി എൻ്റെ പിൻഗാമി ഇതാണെന്ന് സൂചിപ്പിക്കുന്ന രീതിയിലൊക്കെ പോയിട്ടുണ്ട്. 62-ലെ യുദ്ധത്തിൽ ഇന്ത്യ തോക്കാൻ കാരണം അതാണ് ചൈനയുടെ. കാരണം പട്ടാളക്കാരവിടെ കിടന്ന് പടഞ്ഞു വീണ് മരിക്കുമ്പോഴും ഇയാൾ വേറെ ഏതോ ലോകത്താണ്, ഇയാൾക്ക് ഇതിലൊന്നും ഒരു താല്പര്യമില്ല. അന്ന് ഇന്ത്യ സോവിയറ്റ് യൂണിയനായിട്ട് നല്ല പിന്നെ ബന്ധമുള്ള കാലമാണ്. വേണമെന്നില്ല പിന്നെ ആം എക്യുപ്മെൻറ്റ്സ് കിട്ടും, അവരുടെ പിന്നെ ബാക്കിയുള്ള റോക്കറ്റ് പ്രതിരോധ സംവിധാനങ്ങൾ കിട്ടും, ഫൈറ്റർ എയർക്രാഫ്റ്റ്സ് കിട്ടും, ഒക്കെ അവരോട് ചോദിച്ചു കഴിയുകയും വേണ്ട രീതിയിൽ കോർഡിനേറ്റ് ചെയ്യുകയും ചെയ്യുന്നതിന് പകരം ഇയാളെവിടെയോ പിന്നെ സ്കോച്ചും വലിച്ച് സിഗരറ്റും വലിച്ച് അങ്ങനെ പിന്നെ ഈ അദ്ദേഹത്തിൻ്റെ കാമുകിമാരുടെ കൂടെ രസിച്ചുല്ലസിച്ച് അങ്ങനെ നടന്നു എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. അങ്ങനെ ഈ ഇവർ കയറി അടിച്ചു കഴിയുമ്പോൾ ശ്രീനഗറിൽ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നീട് ഇവിടെ വലിയ പ്രക്ഷോഭമായി. ശ്രീനഗറിലേക്ക് എത്തിക്കഴിഞ്ഞപ്പം 27-ാം തീയതി മഹാരാജ ഹരിസിംഗ് വീണ്ടും അപേക്ഷ കൊടുക്കുന്നു. അപ്പോൾ ഇന്ത്യൻ സൈന്യം ഇടപെടുന്നു. ഇന്ത്യൻ സൈന്യം ഇടപെടുമ്പോഴേക്ക് ഒരുപാട് വൈകിപ്പോയി. അങ്ങനെ വൈകിപ്പോയപ്പോൾ ഉണ്ടായിരുന്നത് ഈ അധിനിവേശ കാശ്മീർ എന്ന് പറയുന്ന സാധനം ഉണ്ടാവുന്ന അങ്ങനെ ഇപ്പോഴത്തെ POK എന്ന് പറയുന്നത്. അങ്ങനെ ഇവർ കുറച്ച് സ്ഥലങ്ങൾ പിടിച്ചെടുത്തു അവരുടെ കയ്യിലേക്ക്.
പൂഞ്ചിലുണ്ടായ ഒരു കലാപത്തെ തുടർന്നാണ് അവിടെ ഒരു പെട്ടെന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായത്. പിന്നീടാണ് അത് വ്യാപിച്ച് വ്യാപിച്ച് കാശ്മീരിനെ ഒന്നൊന്നായി വിഴുങ്ങിക്കൊണ്ടിരുന്നത്.
കാരണം അതിൻ്റെ അനുരണനങ്ങൾ ഇപ്പുറത്തേക്കും വന്നു. പക്ഷേ ഇപ്പോൾ അവർക്ക് തിരിച്ചറിവുണ്ട്.
അതെ
ഇപ്പോൾ ഈ പാക് അധിനിവേശ കാശ്മീരിൽ താമസിക്കുന്നവൻ എങ്ങനെയെങ്കിലും ഇന്ത്യയിൽ വന്നു കൂടിയാൽ മതി എന്നുള്ള അഭിപ്രായത്തിലാണ്.
അതെ അതെ.
അവരിപ്പുറത്തെ കാശ്മീർ അതും തമ്മിലുള്ള അതിലേക്ക് നമുക്ക് വരാം. അങ്ങനെ പാക് അധിനിവേശ കാശ്മീർ എന്ന് പറയുന്നു. ഇത് പാക് അധിനിവേശ കാശ്മീരിൻ്റെ ഈ വിഷയത്തിനകത്ത് പോലും ഇദ്ദേഹം കാണിച്ചിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. ഇദ്ദേഹം ഇത് പിന്നെ ഈ ഐക്യരാഷ്ട്രസഭയുടെ മുമ്പിൽ പോലും പറഞ്ഞിട്ടുള്ളത് ഈ പ്രഖ്യാപനം താൽക്കാലികമാണെന്നുള്ള രീതിയിലാണ്. ഐക്യരാഷ്ട്രസഭയിൽ ഇത് ഉന്നയിക്കേണ്ട രീതി അങ്ങനെയായിരുന്നില്ല. ഈ ഇപ്പം പാക് അധിനിവേശ കാശ്മീർ ഒഴിച്ച് ബാക്കി പിന്നെ കാശ്മീർ മഹാരാജ ഹരിസിംഗിൻ്റെ അപേക്ഷ പ്രകാരം ഇന്ത്യയോട് കൂട്ടിച്ചേർത്തുകൊണ്ട് പ്രഖ്യാപനം നടത്തുമ്പോഴും താൽക്കാലികമായിട്ടുള്ള സംവിധാനം എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഇത് എല്ലാ കാലത്തേക്കുള്ളതാണ്, ഇന്ത്യയുടെ ഭാഗമാണ്, ഇന്ത്യയുടെ പിന്നെ ഭാഗമാണ്. അതിനകത്ത് പിന്നെ യാതൊരു രീതിയിലുള്ള അഖണ്ഡത അല്ല, അതിനെ വിഭജിക്കാനുള്ള ശ്രമങ്ങളെ അംഗീകരിക്കില്ല, അവർക്ക് അവകാശവാദം ക്ലെയിം ചെയ്യാനുള്ള റൈറ്റ് ഇല്ല എന്നുള്ള സ്ഥാനത്താണ് പറയേണ്ടിയിരുന്നത്. മാത്രമല്ല, ഇതിന് പിന്നീട് ശേഷം ഉണ്ടാകുന്നത് 48 ജനുവരി 1-ന് ഇത് തർക്കപ്രദേശമാണ് എന്ന രീതിയിൽ ആർട്ടിക്കിൾ 15 പ്രകാരം ഉള്ള ക്ലോസ് വെച്ചുകൊണ്ട് ഐക്യരാഷ്ട്രസഭയ്ക്കകത്ത് ഇന്ത്യ ഒരു അപേക്ഷ കൊടുക്കുന്നു, തർക്കപ്രദേശം അവർ കൈയടക്കി വെച്ചു എന്നുള്ളത് പാക് അധിനിവേശ കാശ്മീരിനെ കുറിച്ച്. ഇതെങ്ങനെയാണ് തർക്കപ്രദേശമാവുന്നത്?
നമ്മുടെ സ്വന്തം പ്രദേശമാണ്,
ഇത് പണ്ട് EMS പറഞ്ഞ മാതിരിയുള്ള പണിയാണ്. EMS ചൈനയുമായിട്ട് ഇന്ത്യയുടെ ചർച്ച നടക്കുമ്പോൾ അവർ അവരുടേതെന്നും നമ്മൾ നമ്മുടേതെന്നും പറയുന്ന അതിർത്തിയുടെ പേരിൽ യുദ്ധമല്ല വേണ്ടത്, ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് സംസാരിക്കുക എന്നത് കേട്ടാൽ ഇയാൾ ഏത് രാജ്യക്കാരനാണെന്ന് പോലും മനസ്സിലാവുന്നില്ല.
സമാധാന ചർച്ച.
നീ ഇയാൾ ഇന്ത്യക്കാരനാണോ ചൈനക്കാരനാണോ എന്ന് മനസ്സിലാവുന്നില്ല. അവർ അവരുടേതെന്നും നമ്മൾ നമ്മുടേതെന്നും പറയുന്ന എന്നൊക്കെ പറഞ്ഞ് പറയുമ്പം ഇതെന്തുട്ട് മലയാളമാണ്? ഇതിപ്പോൾ നമ്മളെ പിന്നെ അപ്പമാഷൊക്കെ പറയുന്ന പോലെയാണ്, എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ നിങ്ങളല്ല, നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഞാനല്ല ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ ആർക്കും ഒന്നും മനസ്സിലാവില്ല. ഈ രീതിയിലാണ് ഇവരൊക്കെ രീതികളുണ്ടാവുന്നത്. ഈ പ്രശ്നത്തിൽ EMSൻ്റെ കാലം തൊട്ടേ ഉണ്ട്. അപ്പോൾ ചൈനയിൽ EMS എടുത്ത അതേ നിലപാട് തന്നെയാണ് ഇവിടെ നെഹ്റു എടുത്തത്. നെഹ്റു എടുത്തത് തർക്കപ്രദേശം എന്നുള്ള രീതിയിൽ പറയും. തർക്കപ്രദേശം എന്ന് പറയുമ്പോൾ അവർക്കത് അംഗീകാരം കൊടുക്കുക, അവരുടെ അതെ,
അതായത് നമ്മുടെ സ്വന്തം മണ്ണ് വിസ്മരിച്ചുകൊണ്ട് അത് തർക്കപ്രദേശം എന്ന സ്റ്റേറ്റ്മെൻറ്റ് നെഹ്റു നടത്തുമ്പോൾ
ഇത് ഞങ്ങളുടെ മണ്ണെന്ന് ഉറപ്പിച്ച് പറയുന്നതിന് പകരം, ഇത് എൻ്റെ മണ്ണാന്ന് പറയുന്നതിന് പകരം പിന്നെ അഭിഷേക് പറയുന്നത് അല്ല എൻ്റേതാന്ന് പറയുമ്പം ഞാൻ പറയാം അത് ശരിയാണ്, ഇത് തർക്കത്തിലാണ്, എന്റേതാണെന്നുള്ളത് ഉറപ്പിച്ച് പറയുന്നത്.
തർക്കം എന്താണെന്ന് സ്വയം സമ്മതിച്ചു കൊടുക്കുകയാണ്,
അതെ അതെ, സ്വയം സമ്മതിച്ചു കൊടുക്കുകയാണ്, തർക്കഭൂമിയാണെന്നുള്ളത്. അത് അവർക്ക് കൊടുത്തിട്ടുള്ള ഏറ്റവും വലിയ ഇതായിരുന്നു. അതിന് പകരം ഐക്യരാഷ്ട്രസഭയിൽ ആർട്ടിക്കിൾ 15 പ്രകാരം തന്നെ കൊടുക്കേണ്ടിയിരുന്ന അപേക്ഷ അല്ലെങ്കിൽ നിവേദനം എന്ന് പറയുന്നത് അനധികൃതമായി ഇന്ത്യയുടെ പ്രദേശങ്ങൾ അവർ കൈയടക്കി വെച്ചു എന്ന് പറയേണ്ടിയിരുന്നു.
കൈയടക്കി.
അത് പറയുന്നതിന് പകരം ഒക്കെ വലിയ ടെക്നിക്കലായിട്ടുള്ള ടേംസിനകത്തൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഭാഷ എന്ന് പറയുന്നത് എങ്ങനെ പ്രയോഗിക്കണം എന്നുള്ളത് അറിയാഞ്ഞിട്ടൊന്നുമല്ല, അവർക്ക് ഫേവർ ചെയ്ത് കൊടുത്തതാണ് ഇയാൾ. അത് കഴിഞ്ഞ് 48 ആഗസ്റ്റ് 13-ാം തീയതി United National Commission for India and Pakistan, ആ കമ്മീഷൻ മുന്നോട്ട് വെച്ച ചില നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. ആദ്യം വെടി നിർത്തുക, അത് കഴിഞ്ഞാൽ പാകിസ്ഥാൻ സൈന്യത്തെ പിൻവലിക്കുക, മൂന്നാമത് അവിടെ ഹിതപരിശോധന നടത്തുക. ഇപ്പോൾ ഈ മൂന്ന് ക്ലോസ് ഒരുമിച്ച് വെച്ച് പരസ്പര ബന്ധിതമായിട്ട് വെച്ച് വെടി നിർത്തി, സൈന്യത്തെ പിൻവലിച്ചില്ല, പാക് അധിനിവേശ കാശ്മീരിൽ നിന്ന് സൈന്യത്തെ പിൻവലിച്ചില്ല. അപ്പം ഇത് മൂന്നും ഒരുമിച്ച് നടത്തേണ്ടതാണ്. എന്നിട്ട് ഇയാൾ പിന്നെ ഹിതപരിശോധനയിലേക്ക് പോകാൻ തുടങ്ങി. പക്ഷേ അത് പിന്നീട് ഇന്ത്യയിൽ വലിയ രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുണ്ടായപ്പോൾ പിന്നീട് അത് നടന്നില്ല. കാരണം രണ്ടാമത്തെ ക്ലോസ് അവർ പിന്നെ നടപ്പിലാക്കാതെ മൂന്നാമത്തെ കാര്യം എങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് വന്നു. അങ്ങനെ വന്നുകൊണ്ടാണ് പിന്നീട് അത് പിടിച്ചു നിന്നത്. അതുകൊണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഇരിക്കുന്ന കാശ്മീർ പോലും ഈ പറയുന്ന ലഡാക്കും ശ്രീനഗറും ഒക്കെ അവന്മാരെ കൈ കിടക്കുമായിരുന്നു, അനന്തനാഗും ഒക്കെ തന്നെ. അപ്പം അങ്ങനെ 48 ആഗസ്റ്റ് മാസം 13-ാം തീയതി ഇങ്ങനെ സംഭവം ഉണ്ടാകുന്നു. അതിനുശേഷമാണ് പിന്നീട് ഈ ആർട്ടിക്കിൾ 370 കൊണ്ടുവരുന്നത്. ആർട്ടിക്കിൾ 370 കൊണ്ടുവരുമ്പം അവിടെ ആർട്ടിക്കിൾ 370 പോലും താൽക്കാലികമായൊരു സംവിധാനം എന്നുള്ള പട്ടേൽ പോലും പിൻവലിക്കണമെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ നിന്ന് താൽക്കാലികമായ എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് അന്ന് കൊണ്ടുവന്ന സാധനം ഈ 2019 വരെ കിടന്നു ഇവിടെ മാറി മാറി. അതിനിടയ്ക്ക് പിന്നെ നെഹ്റു ഭരിക്കുന്നു, ഇന്ദിര ഭരിക്കുന്നു, ദേശായിയും ചരൺ സിംഗും കുറഞ്ഞ നാളെ ഭരിച്ചിട്ടുള്ളൂ. ദേവഗൗഡയും I K ഗുജറാളും ചന്ദ്രശേഖറും VP സിംഗും ഒക്കെ ഏതാനും മാസങ്ങളെ ഭരിച്ചിട്ടുള്ളൂ. ആകെ എല്ലാം കൂടെ അവരെല്ലാം കൂടെ ഭരിച്ച കാലം എടുത്താൽ വളരെ കുറച്ചാണ്. പിന്നെ ഇന്ദിര ഭരിക്കുന്നു, രാജീവ് ഭരിക്കുന്നു, നരസിംഹറാവു 5 വർഷം ഭരിക്കുന്നു, മൻമോഹൻ സിംഗ് 10 വർഷം ഭരിക്കുന്നു. ഇവരെന്ത് കുന്താ ചെയ്തത്? ഒന്നും ചെയ്തില്ല. വാജ്പേയിക്ക് പിന്നെ ഒരു ന്യൂനപക്ഷ സർക്കാരായിരുന്നു, ഞാണിമേ കളിയാണ് കളിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടുള്ള കടുത്ത തീരുമാനങ്ങളിലേക്ക് പോകാൻ പറ്റില്ല.
പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല.
കാരണം ഘടകകക്ഷികളെ ബോധ്യപ്പെടുത്താനും ബാക്കിയുള്ളതിൻ്റെയൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉള്ളതുപോലെ BJPക്ക് ഒറ്റയ്ക്കൊരു ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല.
ഏകപക്ഷീയമായൊരു മൃഗീയ ഭൂരിപക്ഷം
പക്ഷേ മറ്റവർക്ക് അതുണ്ടായിരുന്നു, നെഹ്റുവിനതുണ്ടായിരുന്നു, ഇന്ദിരയ്ക്ക് അതുണ്ടായിരുന്നു.
ഉണ്ടായി.
അത്തരം കാര്യങ്ങളിലേക്ക് പോയാൽ ഈ പറയുന്ന പ്രതിപക്ഷ പാർട്ടികളാരെ എതിർക്കുക? ഇനി കൊണ്ടുവന്നാൽ തന്നെ അതിനുള്ള നിശ്ചയദാർഢ്യം, will power കാണിച്ചിരുന്നെങ്കിൽ അത് ചെയ്തില്ല. അത് കഴിഞ്ഞ് പിന്നെ ഇത് ഈ സാധനം എടുത്ത് കളയുന്നത് എന്നാ? ഈ ആർട്ടിക്കിൾ 370 അവിടെ നിൽക്കുന്ന കാലത്താണ് ഈ പണ്ഡിറ്റുകൾക്ക് അവിടെ ജീവിക്കാൻ പറ്റുമായിരുന്നോ? ഈ പറഞ്ഞ പോലെ ബലാത്സംഗം ചെയ്യും. ഇവന്മാരുടെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് ലിംഗമാണ്. അങ്ങനെയാണ് ഇവർക്ക് ഈ ബലാത്സംഗം മാത്രമേ അറിയത്തുള്ളൂ, ഇത് മാത്രമേ അറിയത്തുള്ളൂ. പിന്നെ ഇവരുടെ മതഭ്രാന്തും ഇവരുടെ തീവ്രവാദം എന്ന് പറഞ്ഞാൽ അതെല്ലാം ലോകത്തെല്ലാമുള്ള ടെററിസ്റ്റുകളുടെ രീതി. അത് ISIS ഒക്കെ ചെയ്തിട്ടില്ല. ISIS പെൺകുട്ടികളെ കൊണ്ടുവന്നിട്ട് ലൈംഗിക അടിമകളാക്കുകയും അടിമ ചന്തയിൽ വിൽക്കുകയും ലേലം വിളിച്ച് വിൽക്കുകയൊക്കെ ചെയ്തിട്ടില്ലേ. ഇത് ലോകത്തെല്ലായിടത്തും ഉണ്ടാകുന്ന സംഭവമാണ്. പാകിസ്ഥാനിലും അതിന് മോശമൊന്നും ആയിരുന്നില്ല. ഈ തീവ്രവാദികൾ കയറി നിരങ്ങുന്നു, മനുഷ്യൻ വോട്ട് ചെയ്യാൻ പോകുമായിരുന്നു. അതേസമയം ആർട്ടിക്കിൾ 370 പിൻവലിച്ചതെന്ന 2019 ഒക്ടോബർ മാസം 5-ാം തീയതിയാണ് പിന്നെ കരട് വരുന്നത്. അതിനുശേഷം അതിനെതിരെ ഇവർ പിന്നെ കോടതിയിൽ പോകുന്നു. 2023 ഒക്ടോബർ 11-ാം തീയതി 5 അംഗ ഭരണഘടനാ ബെഞ്ച് അത് ശരിവെക്കുന്നു. ഇപ്പോൾ ഈ അത് എടുത്ത് പരിപൂർണമായിട്ട് ഇല്ലാതായി. പക്ഷേ അതിന് ശേഷം ആലോചിച്ച് നോക്കണേ, 2019 തൊട്ട് ഈ കാശ്മീരിലുണ്ടായിട്ടുള്ള മാറ്റം, അതിന് മുമ്പ് ആരെങ്കിലും കാശ്മീരിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ടൂർ പോയതായിട്ട് അഭിഷേക് കേട്ടിട്ടുണ്ടോ?
സൈന്യത്തിന് നേർക്ക് എപ്പോഴും കല്ലേറുണ്ടാകുന്ന ഒരു പ്രദേശം, ബോംബാക്രമണം
കല്ലേറോ? ഈ കുഴി പോകുമ്പോൾ മറ്റേത് മറിച്ച് നോക്കുകയല്ലേ. കല്ലേറിയാണെങ്കിൽ മനസ്സിലാക്കുക, ഇവന്മാരുടെ അടുത്ത് ഏറ്റവും വലിയ അത്യാധുനിക സൗകര്യങ്ങളല്ലേ ഉണ്ടായിരുന്നു, അങ്ങനത്തെ ആയുധങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഇവന്മാരെയൊന്നും കാണാനില്ലല്ലോ, ഇവന്മാരെയൊന്നും കാണാനില്ല. കാരണം പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അവിടെ ഇപ്പോൾ കേരളത്തിലുള്ള എല്ലാ ടൂർ ഓപ്പറേറ്റേഴ്സും പാകിസ്ഥാൻ അല്ല കാശ്മീരിലേക്ക് ടൂറ് 7 ദിവസത്തെ ടൂർ 5 ദിവസത്തെ ടൂറൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇവരവിടെ പോകുന്നുണ്ട്. പണ്ട് ആരെങ്കിലും ധൈര്യത്തോടു കൂടി പോകുമായിരുന്നോ? ഇപ്പം എൻ്റെ പെങ്ങളൊക്കെ സ്ത്രീകൾ മാത്രമുള്ളൊരു ട്രിപ്പിൻ്റെ കൂടെ ടൂർ പോയത് അവിടെ 2019. അപ്പം പിന്നെ ഇങ്ങനെയൊക്കെ പോകാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് കാശ്മീരിനെ ശാന്തമാക്കി കൊണ്ടുവന്ന് ആർട്ടിക്കിൾ 370 എടുത്ത് കളയുന്നതിന് മുമ്പേ തുടങ്ങി. നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ആദ്യത്തെ ടേമിൽ തന്നെ അവിടെ ഓക്കെ ആക്കി. 2019 പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അന്നേ ടൂർ ഓപ്പറേറ്റേഴ്സൊക്കെ തുടങ്ങി. 370 എടുത്ത് കളഞ്ഞപ്പം നമുക്ക് തമിഴ്നാട്ടിൽ പോയിട്ട് സ്ഥലം മേടിക്കുക, ആന്ധ്രയിൽ പോയിട്ട് സ്ഥലം മേടിക്കുക, ബീഹാറിൽ പോയിട്ട് സ്ഥലം മേടിക്കുക, ഒറീസയിൽ പോയിട്ട് സ്ഥലം മേടിക്കുക, അവിടെ ഉള്ളവർക്ക് ഇവിടെ ഒന്ന് സ്ഥലം മേടിക്കുക. പക്ഷേ കാശ്മീരിൽ പോയിട്ട് വേറെ ആർക്കും സ്ഥലം മേടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് ഇന്ത്യയുടെ ഭാഗമല്ലാത്തൊരു സാധനമായിരുന്നു.
അതുപോലെയാണ്.
അപ്പോൾ അത് തുല്യത എന്ന് പറയുന്നത് എല്ലായിടത്തും ഉണ്ടാവണം. നാനാത്വത്തിൽ ഏകത്വം എന്ന് തന്നെ നമ്മുടെ ആപ്തവാക്യം. ആ സാധനം ഇപ്പോൾ നടപ്പിലായി. നമുക്ക് വേണമെങ്കിൽ അവിടെ പോയിട്ട് എന്തെങ്കിലും പരിപാടി തുടങ്ങാം. അതേപോലെ ലോകത്തെ ഏറ്റവും അതായത് ലോകത്തിൻ്റെ ഒരു സ്വർഗം എന്ന് തന്നെ കാശ്മീരിനെ പറയാൻ പറ്റും.
ഉറപ്പായിട്ടും
സ്വിറ്റ്സർലൻഡിനോടൊക്കെ പിന്നെ കിടപിടിക്കാവുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളുള്ള ഒരു പ്രദേശമാണ് കാശ്മീർ.
ഭൂപ്രകൃതി
അതിനിട്ട് നശിപ്പിച്ച് കളഞ്ഞു 5-6 പതിറ്റാണ്ട് കാലം. അതേസമയം അതേപോലെ തന്നെ ലോകത്തെ ഏറ്റവും മികച്ച ആപ്പിളുകളാണ് ഒന്നാണ് കാശ്മീരി ആപ്പിൾ. ഇപ്പോൾ കാശ്മീരി ചില്ലി, അപ്പോൾ അതുപോലെ തന്നെ കാശ്മീരി ബിരിയാണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാമല്ലോ. ഇപ്പോൾ ഹൈദരാബാദ് ബിരിയാണി പോലെ തന്നെ നമ്മുടെ തലശ്ശേരി ബിരിയാണികളൊക്കെ ഒരു എത്നിക് സാധനമാണ് ഇതെല്ലാം. അപ്പോൾ കാശ്മീരി ആപ്പിൾ ഏറ്റവും ഡിമാൻഡുള്ള സാധനം, ഏറ്റവും വിലയുള്ള സാധനമാണ്. ഇത് അവിടെ കിടന്ന് ചീഞ്ഞ് പഴുത്ത് അവിടെ കിടന്ന് പോവുമായിരുന്നു. കാരണം ഇതാരും കൊണ്ടുപോകാൻ പറ്റത്തില്ല. അവിടെ നിന്ന് ഒരു രീതിയിലുള്ള തന്നെ ഹാർവസ്റ്റിംഗ് കൃത്യമായിട്ട് നടത്തിയ ലോജിസ്റ്റിക് സംവിധാനങ്ങളില്ല. ഒന്ന്, സീ കാർഗോയ്ക്കുള്ള സംവിധാനമില്ല, കടലില്ല. എയർ കാർഗോയ്ക്ക് പോലും വളരെ പരിമിതികളുണ്ട്, ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പരിമിതികളുണ്ട്.
പരിമിതികളുണ്ടായിരുന്നു.
പക്ഷേ എന്നിട്ട് പോലും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കേണ്ട ഒരു കാര്യമുണ്ട്. പിന്നെ കേരളത്തിലെ ഏറ്റവും വലിയ വ്യവസായ പ്രമുഖനായിട്ടുള്ള യൂസഫ് അലിക്ക് കാശ്മീരിൽ പോയിട്ട് ഒരു പിന്നെ ലോജിസ്റ്റിക്സ് ഹബ്ബ് തുടങ്ങാൻ ധൈര്യം വന്നത് നരേന്ദ്രമോദി അധികാരത്തിലേറി ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞതിന് ശേഷം. അതിന് മുമ്പ് പോയി കഴിഞ്ഞാൽ പിന്നെ ജോലിക്കാരെയും കിട്ടത്തില്ല, കൊണ്ടുവന്ന ജോലിക്കാരെ ശരിയാക്കി കളയുന്നറിയാം, അല്ലെങ്കിൽ ഈ സ്ഥാപനം അവർ ബോംബ് വെച്ച് തകർക്കുമെന്നറിയാം. അതേസമയം നരേന്ദ്രമോദിയിലുള്ള വിശ്വാസം കൊണ്ടാണ് ലഫ്റ്റനൻറ്റ് ഗവർണറുമായും കേന്ദ്ര സർക്കാരുമായും ചർച്ച നടത്തിയിട്ട് അദ്ദേഹം അവിടെ ഇൻവെസ്റ്റ് ചെയ്തു. കാരണം ഇയാൾ കൊണ്ടിട്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് വെള്ളത്തിലാക്കാൻ പറ്റത്തില്ലല്ലോ. അയാൾ ഉത്തർപ്രദേശിൽ കൊണ്ടിട്ടും ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഇവർ ഭരിച്ചപ്പോഴൊന്നുമല്ല, ഈ അഖിലേഷ് സിംഗും മറ്റവരൊന്നും ഭരിച്ചപ്പോഴല്ല.
നരേന്ദ്രമോദി
യോഗി വന്നിട്ട് അവിടുത്തെ ഗുണ്ടാ രാജ്യം മാഫിയ രാജ്യം എടുത്ത് കളഞ്ഞപ്പോഴാണ്. ഇല്ലെങ്കിൽ മാസപ്പടി കൊടുക്കണമെന്നേ, ഇല്ലെങ്കിൽ ലുലു കയറിയിട്ട് ഇവർ നിരങ്ങും. അപ്പോൾ ഇപ്പോൾ ആരെയും പേടിക്കാതെ ഇൻവെസ്റ്റ് ചെയ്യാം, കാരണം പ്രൊട്ടക്ട് ചെയ്യുന്നൊരു സ്റ്റേറ്റ് ഉണ്ട്, സംവിധാനങ്ങളുണ്ടെന്നുള്ളതാണ്.
ഇപ്പോൾ ആരും പേടിക്കണ്ട, അതാണ് മാറുന്ന ഭാരത്.
അപ്പോൾ അത് UP-യിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കാശ്മീരിൽ ഇത് വലിയൊരു മാറ്റമായിട്ട് തന്നെ വന്നിട്ടുള്ളത്. വേറൊന്ന് ശ്രദ്ധിക്കേണ്ടത് ഇപ്പം G20. ഇപ്പം G20 ആലോചിച്ച് നോക്ക്, കാശ്മീർ ഇവരതാണെന്നും പറഞ്ഞ് ഇവന്മാർ ക്ലെയിം ചെയ്തുകൊണ്ടിരിക്കുക. ഏത് അധിനിവേശ കാശ്മീർ അവരെ കൈ കിടക്കുക, നമ്മളെ കയ്യിലുള്ള കാശ്മീർ അവരതാണെന്ന് പറഞ്ഞ് നടക്കുക. ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള തീവ്രവാദ സംഘടനകൾ കാശ്മീരിന് ആസാദി വേണമെന്ന് പറഞ്ഞിട്ട് ആസാദി ആസാദി എന്നും പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പോൾ പിടിച്ച് ഇനി പറയത്തില്ല. ഇനി പറഞ്ഞാൽ തിഹാർ ജയിലിൽ അബൂബക്കറിൻ്റെയും ഗോയയുടെ ഒക്കെ കൂടെ അവിടെ ഇരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കേണ്ടി വരും, അവിടെ ഇരുന്ന് വിപ്ലവം നടത്തേണ്ടി വരും. 47 ഇന്ത്യ ഭരിക്കാൻ പോയ ടീമാണ് തിഹാർ ജയിലിൽ കിടക്കുക. അപ്പം പുറത്തിറങ്ങാൻ വയ്യ ഇപ്പോൾ.
47 ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി ഇപ്പോഴും തീഹാറിലാണ്.
അഭിനന്ദ പ്രധാനമന്ത്രി പിന്നെ ഒക്കെ എല്ലാം ജയിലിൽ കിടക്കുക, അവിടെ ഇരുന്ന് ക്യാബിനറ്റ് കൂടിക്കൊണ്ടിരിക്കുക.
പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ തീഹാറിലാണ്.
അപ്പോൾ അപ്പം ആ കൂട്ടത്തിൽ ജമാഅത്ത് ഇസ്ലാമിക്കാരെയും പിടിച്ചുകൊണ്ട് പോകും. ഇനി ആസാദി എന്ന് പറഞ്ഞാൽ ആസാദി എന്നുള്ള മുദ്രാവാക്യത്തിൻ്റെ ഏറ്റവും വലിയ നിരർത്ഥകത കാശ്മീരിന് ആസാദി വേണമെന്ന് പറഞ്ഞാൽ എവിടെ നിന്ന് ആസാദി വേണമെന്ന് പറയുന്നത്? ഇന്ത്യയിൽ നിന്ന്.
ഇന്ത്യയുടെ ഭാഗമായ പ്രദേശം.
ഇന്ത്യക്കകത്തിരുന്ന് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ ഏർപ്പെടുകയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഇപ്പോൾ നിന്നു. ഇപ്പോൾ കാശ്മീരിലെ ജനങ്ങൾക്ക് ഇപ്പോൾ സമാധാനത്തോടുകൂടി ജീവിക്കാൻ പറ്റുന്നുണ്ട്. അവിടെ ബീഹാറിൽ നിന്നൊക്കെ ചെന്ന് പിന്നെ പാനിപ്പൂരി കച്ചവടം നടത്തിയ ഒരു ചെറുപ്പക്കാരനെ കൊന്നേ. അവിടെ മെഡിക്കൽ ഷോപ്പ് നടത്തിയ ഒരു പണ്ഡിറ്റ്, അദ്ദേഹം 30 വർഷത്തിലേറെയായി അദ്ദേഹത്തിൻ്റെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് പാവങ്ങളായ ആൾക്കാർക്ക് മതം നോക്കാതെ അവിടുത്തെ മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാർക്ക് പോലും മരുന്ന് സൗജന്യമായി കൊടുക്കുന്ന ഒരാളായിരുന്നു. അല്ലാത്തവർക്കും പിന്നെ അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ളവർക്കും അദ്ദേഹത്തിൻ്റെ ലാഭത്തിൻ്റെ വിഹിതം കുറച്ച് മരുന്ന് കൊടുക്കുന്ന ഒരാളായിരുന്നു. അങ്ങനെ ഒരു മനുഷ്യനായിരുന്നു. ആ മനുഷ്യനെ കൊന്നു കളഞ്ഞവർ.
അയാൾ മരിച്ചെന്നാണ് മുസ്ലിങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധമായിട്ട് തീവ്രവാദികൾക്കെതിരെ. കാരണം ഇപ്പോൾ അവിടുത്തെ ആ രീതിയിലുള്ള മതപരമായ വിവേചനമൊക്കെ അവസാനിച്ചു. കാരണം ഈ മുസ്ലിങ്ങൾ ഇവരെ കൊണ്ട് ഇവരുടെ ഇരകളല്ലേ. അവിടെ സമാധാനമായി ജീവിക്കാൻ പിന്നെ ആഗ്രഹിക്കുന്ന സാധാരണക്കാരായ മത തീവ്രവാദികളല്ലാത്ത മതേതരബോധത്തോടെ ജീവിക്കുന്ന മതവിശ്വാസികളായിട്ടുള്ള മുസ്ലിങ്ങൾ, അവർക്കും പ്രശ്നമല്ലേ? അവർക്ക് സ്വസ്ഥമായിട്ട് സ്കൂളിൽ പോകാൻ പറ്റുന്നുണ്ടോ? ഇലക്ഷൻ വോട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇപ്പം ഇലക്ഷൻ്റെ പോളിംഗ് ശതമാനം വർദ്ധിച്ചു.
വർദ്ധിച്ചു.
ശ്രീനഗറിലും അനന്തനാഗിലും ലഡാക്കിലുമൊക്കെ പോളിംഗ് ശതമാനം വർദ്ധിച്ചു. മറ്റേത് ഇപ്പോൾ പോളിംഗ് തദ്ദേശ സ്വയംഭരണ പേടി, പോളിംഗ് സ്റ്റേഷനിൽ പോയാൽ കൊല്ലുമെന്നാണ് പറയുന്നത്.
പുറത്തിറങ്ങാൻ പേടിയാണ്, പുറത്തിറങ്ങാൻ പേടിയാണ്.
അപ്പോൾ ഇലക്ഷൻ ബഹിഷ്കരിക്കണമെന്ന് പറയുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളായിട്ട് നിന്നാൽ കൊന്നുകളയുക. അതായത് അവിടെ ഒരു അരാജകത്വം സൃഷ്ടിച്ച് ഭീതി സൃഷ്ടിച്ച് പിന്നെ ഇത് കൈക്കലാക്കാമെന്നാണ് അവർ കരുതിയത്. അപ്പം അതൊക്കെ മാറിപ്പോയി. മാത്രമല്ല, ഈ കൊടുത്താൽ കൊല്ലത്തും കിട്ടുന്ന പറഞ്ഞ അവസ്ഥയിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ നിൽക്കുന്നത്. ഇവിടെ ഇത്രയും കാലം അസ്ഥിരത ഉണ്ടാക്കി, ഇവിടെ അതിനെ തകർത്ത് കളഞ്ഞു ഇന്ത്യ ഗവൺമെൻറ്. വളരെ പിന്നെ വിൽ പവറോട് കൂടിയിട്ട് വളരെ കൃത്യമായിട്ടുള്ള സർജിക്കൽ സ്ട്രൈക്ക് നടത്തി. G20 നടത്തിയതെന്ന് ആലോചിച്ച് നോക്കിയേ. ലോകത്തിന് മുഴുവൻ മറ്റൊരു ഇൻ്റർനാഷണൽ ഫോറങ്ങളിലെല്ലാം ഇത് ഞങ്ങളുടേതാ ഞങ്ങളുടേതാന്ന് പറയുകയും പിന്നെ ഇന്ത്യയുടെ അധീനതയിലുള്ള കാശ്മീരിൽ സമാധാനമില്ല, ജനങ്ങൾ അടിച്ചമർത്തപ്പെടുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ലോകത്തുള്ള ജനങ്ങൾ വിവിധ രാജ്യത്തു നിന്നുള്ള പ്രതിനിധികളെല്ലാം കൊണ്ടുവന്നിട്ട് കാശ്മീരിലിരുത്തി അവിടെ ഒരു സെഷൻ നടത്തി.
ലോകത്തെ മുഴുവൻ കാശ്മീരിലേക്ക് എത്തിച്ചു.
ഒരു സെഷൻ അരുണാചൽ പ്രദേശിൽ നടത്തി, നല്ല രസമായി. അത് കേരളത്തിലും നടത്തിയിരുന്നു. G20യുടെ അധ്യക്ഷനാന്ന് പദവി അന്ന് ഇന്ത്യക്കാണല്ലോ. അപ്പോൾ അങ്ങനെ നടത്തി കാശ്മീരിൽ കൊണ്ടുവന്നു. ഇവർ പറയുന്നത് നോണയാണെന്നുള്ളത് എല്ലാ ഇൻ്റർനാഷണൽ ഫോറത്തിൽ എല്ലാ രാജ്യങ്ങളെയും ബോധ്യപ്പെടുത്തി ഈ G20യുടെ ഭാഗമായിട്ടുള്ള. കാരണം അവരെ അവിടെ കൊണ്ടുവന്നു. അവിടുത്തെ സെഷൻ വെച്ചപ്പോൾ എന്ത് ചെയ്തു, 3 ദിവസത്തെ അവർക്ക് അവിടെ കാശ്മീർ കൊണ്ട് നടന്ന് കാണിക്കുന്ന പരിപാടി കൂടെ നടത്തി. മൊത്തം കൊണ്ട് ഇവിടെ എന്ത് സമാധാനക്കുറവ്, വളരെ രസമായിട്ട് ആൾക്കാർ ജീവിക്കുന്നു, ഇത്രയും മനോഹരമായ സ്ഥലം. രണ്ട് ഗുണമുണ്ട് അതുകൊണ്ട്.
ടൂറിസം,
ടൂറിസം മേഖലയിലേക്ക് വലിയൊരു ക്യാമ്പയിനാണ് നടത്തിയത്. ഇന്ത്യയുടെ വൈവിധ്യം അതെ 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 ഒരു ചിലവുമില്ലാതെ.
നമുക്ക് ചിലവൊന്നുമില്ലാതെ ഒരു ക്യാമ്പയിൻ, അതിലൂടെ ലോകം മുഴുവൻ കാശ്മീരിലേക്ക്.
കാരണം ഈ പ്രോഗ്രാമിൻ്റെ ചിലവിൽ ഒരു ഇന്ത്യയുടെ പിന്നെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, ഇന്ത്യയുടെ വൈവിധ്യങ്ങൾ, ഇന്ത്യയുടെ പിന്നെ സാംസ്കാരികമായിട്ടുള്ള പ്രത്യേകതകൾ, ഇന്ത്യയുടെ പിന്നെ എല്ലാം മാർക്കറ്റ് ചെയ്തു നരേന്ദ്രമോദി.
സംസ്കാരം.
വളരെ വിഷണറി ആയിട്ടുള്ള തീരുമാനമായിരുന്നു. അപ്പം അതേ സമയം അപ്പുറത്തോ ഇവിടെ ഇത്രയും കാലം സമാധാനം ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ അപ്പുറത്തെ സമാധാനം ഇല്ലാത്ത ഇപ്പോൾ പാക് അധിനിവേശ കാശ്മീരിലുള്ള ജനങ്ങൾക്ക് ഈ സാധനം ഈ പിന്നെ പാകിസ്ഥാനിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷ നേടിയിട്ട് ഇന്ത്യ ഞങ്ങളെ ഒന്ന് പിടിച്ചെടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക.
പാകിസ്ഥാൻ തന്നെ തകർന്നുപോയി സാമ്പത്തിക പ്രതിസന്ധി.
ആ സാമ്പത്തികമായിട്ട് ചൈനയെ നമ്പിയിട്ട് പറ്റിയതാണ് മാറി.
ചൈനയുടെ താല്പര്യങ്ങളിലൊന്നായിരുന്നു ഈ പാക് അധിനിവേശ കാശ്മീർ.
അതെ, അത് വേറെ കാര്യമുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും ഒരുമിച്ച് സ്വാതന്ത്ര്യം നേടി. പാകിസ്ഥാനിൽ ഏതെങ്കിലും ഭരണാധികാരി കാലാവധി പൂർത്തിച്ചിട്ടുണ്ടോ? ഇല്ല. ഒരാൾ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറിയിട്ട് അടുത്ത ആൾ പിന്നെ വരുമ്പം ഒന്ന് സിയാ ഉൾഹക്ക് ഭൂട്ടോയെ കൊന്നിട്ടാണ് വരുന്നത്.
സൈന്യം
സിയാ ഉൾഹക്ക് പിന്നെ വിമാനാപകടത്തിൽ ചത്തുപോയി. അത് കഴിഞ്ഞിട്ട് സിയാ ഉൾഹക്കിൻ്റെ പിന്നെ അല്ല ഭൂട്ടോയുടെ മോൾ ബേനസീർ ഭൂട്ടോ വരുന്നു. ബേനസീർ ഭൂട്ടോയെ പിന്നെ കൊന്നു കളഞ്ഞു. പിന്നെ ബേനസീർ ഭൂട്ടോയെ നവാസ് ഷെരീഫ് പിടിച്ച് അവരെ ഭർത്താവിനെതിരെ കേസെടുക്കുന്നു. അവർ ഇവിടുന്ന് UK-യിലോട്ട് ഇവരെ പരിപാടി ഇവർ കാലാവധി തികഞ്ഞ് ഇവർ പരാജയപ്പെട്ട അടുത്ത ദിവസം ഒരു ഫ്ലൈറ്റ് കയറും. ഒന്നിൽ UK അല്ലെങ്കിൽ ദുബായിൽ അല്ലെങ്കിൽ US പോയി നിൽക്കും. നാട്ടിൽ നിൽക്കാൻ പറ്റില്ല, പിടിച്ചകത്തിടുക.
നവാസ് ഷെരീഫിനെതിരെ ബേനസീർ ഭുട്ടോ നിൽക്കുമ്പോൾ കേസെടുത്ത് അകത്തിട്ടു. മുഷറഫ് പിന്നെ കാർഗിലൊക്കെ പിന്നെ അവരുടെ കരസേനാ ജനറലായിരുന്ന മുഷറഫ് വിദേശയാത്ര കഴിഞ്ഞ് വന്നപ്പോൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ സമ്മതിക്കാതെ ആകാശത്ത് വെച്ച് തട്ടിക്കളയാന്നുള്ള പരിപാടിയായിരുന്നു. പക്ഷേ അയാൾ പിന്നെ അത് നിയന്ത്രിച്ചു. പട്ടാള അട്ടിമറിയിലൂടെ നവാസ് ഷെരീഫിനെ പുറത്താക്കിയിട്ട് അധികാരം പിടിച്ചെടുത്തു. നവാസ് ഷെരീഫും കുറച്ച് കാലം ജയിലിൽ കിടന്നു, പിന്നെ പുറത്ത് രക്ഷപ്പെട്ടു പോയി. മുഷറഫിനെതിരെയും കേസ് കൊടുത്തു. ഇമ്രാൻഖാൻ വന്നപ്പോൾ മുഷറഫിനും നാട്ടിൽ വന്ന് നിൽക്കാൻ പോയി, അയാൾ മരിച്ചുപോയി. ഇപ്പം അത് കഴിഞ്ഞിട്ട് ഇമ്രാൻഖാൻ്റെ കാലാവധി കഴിഞ്ഞപ്പോൾ ഇമ്രാൻഖാനെതിരെ ഇപ്പോൾ അതേപോലെ തന്നെയായി. ഇമ്രാൻഖാനും മത്സരിക്കാൻ പോലും അവധി ആ പാർട്ടിക്ക് അംഗീകാരം കൊടുത്തില്ല. ഇതൊക്കെയാണ് സ്ഥിതി പാകിസ്ഥാനിലെ.
രാഷ്ട്രീയമായൊരു അസ്ഥിരതാവസ്ഥ
അസ്ഥിരത അതിനൊരിക്കലും മാറില്ല, സ്വയം നശിച്ചു പോവുകയുള്ളൂ. പക്ഷേ അവിടെ വിപ്ലവങ്ങളുണ്ടാവും. അവിടെ ഇപ്പോൾ തെഹ്രിക്കെ പോലെയുള്ള തീവ്രവാദ സംഘടനകളുടെയൊക്കെ സഹായത്തോടു കൂടി അവർ പലതും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ പട്ടാളക്കാരുടെ കൂറെന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ പട്ടാളക്കാരുടെ മുഴുവൻ അവരുടെ കുടുംബങ്ങളെല്ലാം അമേരിക്കയിലൊക്കെയാണ് സെറ്റിൽ ചെയ്തിട്ടുള്ളത്. ഇവർക്ക് അമേരിക്കൻ ചായ്വ് തന്നെയുള്ളത്. ഇവിടെ ചൈനയുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ടെങ്കിലും ഇവർക്ക് സേഫായിട്ടുള്ള, കാരണം ഇവർക്കറിയാം ഇവിടെ ഒട്ടും സുരക്ഷിതമല്ല. നാളെ ഒരിക്കൽ ഇവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് മുഴുവൻ അവിടെയുള്ളത്, ഇവരുടെ പൈസ മുഴുവൻ അവിടുത്തെ ബാങ്കുകളിലാണ്.
ഏത് നിമിഷവും
ഏത് നിമിഷം ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഇവരങ്ങ് പോകും, അവിടുത്തെ സിറ്റിസൺഷിപ്പ് കൊടുത്തിട്ട് അവിടെ സുഖമായിട്ട് ജീവിക്കും. കാരണം ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് അവർക്കറിയാം. അവരുടെ മക്കളെല്ലാം അവിടെ സെറ്റിലാണ്, ഭാര്യമാരവിടെയാണ്, ഒക്കെയാണ്, കരസേനയുടെയൊക്കെ ആർമിയുടെ ഉയർന്ന ഉദ്യോഗസ്ഥരെല്ലാം. അപ്പോൾ അതുകൊണ്ടാണ് ഈ പാകിസ്ഥാൻ്റെ പിന്നെ ഇൻ്റലിജൻസ് ഏജൻസി, ഇപ്പോൾ നമ്മുടെ റോ ചെയ്യുന്നത് നമുക്ക് റോ ഇപ്പം ഇന്ന് മൊസാദിൻ്റെയും അതേപോലെ FBI-യുടെയൊക്കെ അതേ കാറ്റഗറിപ്പെട്ടിട്ടുള്ള റേഞ്ചിലെത്തി റോ.
റേഞ്ചിലെത്തി
അവരുടേത് അവർക്കും സംവിധാനങ്ങളുണ്ട്. പക്ഷേ അവരുടെ സംവിധാനങ്ങളിൽ നിന്ന് അവർ അവരുടെ ഗവൺമെൻറ്റിന് കൊടുക്കുന്നതിനേക്കാൾ മുമ്പ് ഇൻഫർമേഷൻ കൊടുക്കുന്നത് അമേരിക്കയ്ക്കാണ്. അതുകൊണ്ടാണ് ഒസാമ ബിൻ ലാദൻ അവിടെ കിടക്കുന്നു എന്നുള്ളത് പാകിസ്ഥാൻ്റെ ഭരണാധികാരികൾക്ക് പോലും അറിയത്തില്ലായിരുന്നു. അമേരിക്ക കയറി ബിൻ ലാദനെ കൊന്നു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളെ നാട്ടിൽ ഇത്രയും കാലം അയാൾ താമസിച്ചതെന്ന് പറയുന്നത്. ഇത് നിൻ്റെ വീട്ടിൽ ഏതെങ്കിലും റൂമിനകത്ത് 3 റൂമുള്ള വീടാണെങ്കിൽ അതിനകത്ത് റൂമിനകത്ത് ഏതോ ഒരുത്തൻ ക്രിമിനൽ വന്ന് ഒളിച്ചിരിപ്പുണ്ടെന്നുള്ളത് നീ ആ റൂം ഉപയോഗിക്കുന്നില്ല. നീ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് നീ എന്നും ആ വീട്ടിലുണ്ട്, പക്ഷേ നിനക്കത് അറിയത്തില്ല. ഞാൻ വന്നിട്ട് അതിനകത്ത് കയറിയിട്ട് പിന്നെ പിടിക്കുമ്പോൾ നീ അറിയുന്നത്, നീ ഞെട്ടിപ്പോവല്ലേ. അപ്പോൾ ഈ സംവിധാനങ്ങളാണ്. കാരണം ഇവരുടെ ഇൻ്റലിജൻസ് റിപ്പോർട്ടുകൾ ആദ്യം പാസ് ചെയ്യുന്നവർ അമേരിക്കയ്ക്കാണ്. അമേരിക്കയും മൊസാദും തമ്മിൽ നല്ല ടൈപ്പാണ്. ഇവരെല്ലാ ഇൻഫർമേഷനും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നവരാണ് എല്ലാ കാര്യങ്ങൾക്കൊക്കെ. കാരണം അവരുടെ സഖ്യത്തിൻ്റെ സ്വഭാവം അതാ. ഇപ്പോൾ റോ ആ കാറ്റഗറിയിലിട്ട് വന്നിട്ടുണ്ട്. അപ്പം POKയിൽ ഇപ്പോൾ ഉള്ളൊരവസ്ഥ, POKയിൽ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ 24 ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പാക് അധിനിവേശ കാശ്മീരിൽ ഒരു സർജിക്കൽ സ്ട്രൈക്കിനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യ ഒരൊറ്റയടിക്ക് കയറി നിരങ്ങും, പിടിച്ചെടുക്കും. എന്നിട്ട് അവിടെ ഒരു ഇലക്ഷൻ നടത്തിയാൽ ജനഹിതം നടത്തും. അങ്ങനെ ജനഹിതം നടത്തിയാൽ ആ പബ്ലിക് ഒപ്പീനിയൻ എടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾ പറയും, കാരണം അവരിപ്പുറത്തെ തൊട്ടപ്പുറത്തുള്ള കാശ്മീരിലോട്ട് സുഖമായിട്ട് ജീവിക്കുന്നു,
കാണുകയാണ്. ഒരു താഴ്വരയ്ക്കപ്പുറത്ത് കാശ്മീരിന് സംഭവിച്ചൊരു മാറ്റം അവർ കാണുന്നു.
മാറ്റം, അവിടെ ആളുകൾ വരുന്നു, അവിടെ വലിയ സംഭവം, അവിടുത്തെ ജനങ്ങൾ സുഖമായിട്ട് ജീവിക്കുന്നു, ഇവിടെ പട്ടിണി, ഇത് പിന്നെ എന്താ പറയുക, സ്വാതന്ത്ര്യമില്ലായ്മ, ഇവരെ നിരങ്ങൽ, ഇതെല്ലാം, പണിയില്ല, പൈസയില്ല, ഒന്നുമില്ല, ടാക്സ് കൊണ്ടുപോകാനും കൂട്ടുന്നു.
സാമ്പത്തിക പ്രതിസന്ധി, ഭക്ഷണമില്ല, ജനങ്ങൾ തെരുവിലാണ്. പോരാത്തതിന് ഭീകരപ്രവർത്തനം, താഴ്വരകളിലെ ഭീകരപ്രവർത്തനം കാശ്മീരിലെ, പാക് അധിനിവേശ കാശ്മീരിലെ ജനങ്ങളുടെ ജീവിതത്തെ വളരെയധികം ബാധിച്ചിട്ടുണ്ട്.
അതെ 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 അതെ. അപ്പം യെസ് യെസ്
ഈ ബാൾട്ടിമോർ, ഗിൽജിത്ത് എന്ന് പറയുന്ന പ്രദേശങ്ങളിലെല്ലാം ഈ സൈനിക നടപടികളും അവിടെയാണ് പാക് ഭീകരർക്ക് ക്യാമ്പ് ചെയ്യാൻ പാക് സൈന്യം അവിടെ സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്.
ഷെൽട്ടറെല്ലാം ഒരുക്കി കൊടുക്കുന്നു, അതിന് വേണ്ട എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും ചെയ്ത് കൊടുക്കും. സാധാരണക്കാരന് വേണ്ട ഒരു സൗകര്യം ചെയ്ത് കൊടുക്കുന്നില്ല. റോഡൊന്നും ഉണ്ടാക്കത്തില്ല, സ്കൂളും ഉണ്ടാക്കില്ല, ഒരു കുന്തവും ചെയ്ത് കൊടുക്കില്ല, ഒന്നുമില്ല. ഇവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇപ്പം മിലിറ്ററിക്ക് നേരെ ജനങ്ങൾ കല്ലെറിയുന്നു, പോലീസിന് നേരെ ആക്രമിക്കുന്നു, പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുന്നു. അപ്പം അവിടെ അതെ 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 സ്വന്തം രാജ്യത്തിനെതിരെ ജനത രംഗത്തിറങ്ങുക പറഞ്ഞാൽ അവർ മെല്ലെ മെല്ലെ പതിയെ മാനസികമായി ഇന്ത്യയോട് അടുക്കുന്നുവെന്നും തൊട്ട അയൽവക്കത്തുള്ള പിന്നെ അവരുടെ തന്നെ ബന്ധുക്കളൊക്കെ ഇപ്പുറത്തുള്ളവരുണ്ട്, അവർ ജീവിതത്തിൻ്റെ നിലവാരത്തിൽ വരുന്ന മാറ്റം കാണുന്നു.
പാക് വിരുദ്ധ മുദ്രാവാക്യങ്ങൾ വരെ പരസ്യമായി തെരുവിൽ ഇറങ്ങിയ പ്രക്ഷോഭകാരികൾ വന്നിട്ടുണ്ട്.
അപ്പോൾ എങ്ങനെയെങ്കിലും ഇന്ത്യ കയറി ഒന്ന് ആക്രമിച്ചാൽ ഇവരെല്ലാം സറണ്ടർ ചെയ്യാൻ തയ്യാറാവും, ഇവർ ഇന്ത്യൻ സൈന്യത്തിൻ്റെ കൂടെ നിൽക്കും എന്നുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് അവിടെ മെല്ലെ എത്തും. ഇന്ത്യ ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
പക്ഷേ ഇതിൽ ചൈനയുടെ ഒരു താല്പര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. കാരണം അതിലൂടെ കടന്നു പോകുന്ന കാരക്കോറം ഹൈവേ എന്ന് പറഞ്ഞൊരു ഇൻവെസ്റ്റ്മെൻറ്റ്, ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റാണ്. അതിൽ 400 കിലോമീറ്ററിലധികം ചൈനയുടെ ഭാഗത്തും ബാക്കി ഒരു 800 കിലോമീറ്ററോളം പാകിസ്ഥാൻ്റെ ഭാഗത്തിലൂടെയും കടന്നു പോകുന്നൊരു ഹൈവേ ആണ്. അപ്പോൾ ചൈനയെ സംബന്ധിച്ച് ചൈനയ്ക്ക് അമേരിക്കയ്ക്കൊപ്പം എത്താനുള്ളൊരു ഇടനാഴിയാണ് ഈ ഒരു കാരക്കോറം ഹൈവേ എന്ന് പറയുന്നത്. കാരണം അവരുടെ സാമ്പത്തിക വ്യവസ്ഥയിൽ വളരെ അധികം ചലനങ്ങൾ ഉണ്ടാക്കുന്നൊരു നിർമ്മിതിയാണത്. കാരണം ഈ പാക് അധിനിവേശ കാശ്മീരിലെ ഹൈവേ കടന്നു ചെല്ലുന്നത് പാകിസ്ഥാനിലെ വളരെ വലിയൊരു വിസ്തൃതമായൊരു തുറമുഖത്താണ്. അതിലൂടെ ആഫ്രിക്കയിലേക്കും യൂറോപ്പിലേക്കും ഏഷ്യയുടെ മറ്റു ഭാഗങ്ങളിലേക്കുമെല്ലാം എളുപ്പത്തിൽ ചരക്ക് ഗതാഗതം നടക്കും. അതാണ് ചൈനയെ ഭ്രമിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്കൊപ്പം പിടിക്കാനുള്ള ഒരു ഉപാധിയായിട്ടാണ് അവർ പാകിസ്ഥാനുമായിട്ടുള്ളൊരു ചങ്ങാത്തത്തെ കാണുന്നത്.
അല്ല, ചൈന ഒന്നും കാണാതെ ഒരു രൂപ പോലും മുടക്കത്തില്ല.
ഇല്ല,
ചൈന ഇവരെ ആരെയും സ്നേഹിച്ചിട്ടില്ല. ചൈനയെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ. അവരവരുടെ ജനതയുടെ കാര്യങ്ങൾ അവിടെ ഈ ജനാധിപത്യം ഒന്നും പിന്നെ ഒന്നുമില്ല, ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല, ഒരു കുന്തവുമില്ല. അവിടെ ഉറുഗായി വിഭാഗത്തിൽപ്പെട്ട മുസ്ലിങ്ങളെ വംശഹത്യക്കിരയാക്കുക, അവരുടെ പള്ളികൾ തകർക്കുകയാണ്. എന്നിട്ട് ഇവരെ വിചാരം ലോക മുസ്ലിങ്ങളെ സംരക്ഷിക്കുന്ന ചൈന എന്ന് പറഞ്ഞ് നടക്കുക വിവരമില്ലാത്തവർ.
റോഹിംഗ്യൻ
പക്ഷേ അവർ ശ്രീലങ്ക അവരെ നമ്പിയിട്ടുണ്ടായത് കണ്ടില്ലേ?
അതേ അവസ്ഥ തന്നെ ഇപ്പോൾ പാകിസ്ഥാൻ.
പോർട്ടുണ്ടാക്കി കൊടുത്തു, പിന്നെ എയർപോർട്ടുണ്ടാക്കി കൊടുത്തു, ഒക്കെ കൊടുത്തു, കൊണ്ടുപോയിട്ട് പിന്നെ കടക്കണിയിലായി. അവസാനം ലോകത്തെവിടെയും നമ്മൾ കണ്ടിട്ടുണ്ടോ പിന്നെ രാജ്യം ഭരിക്കുന്ന പ്രസിഡൻ്റിൻ്റെ വീട്ടിലെ ആൾക്കാർ വരിക, അയാളെ കിച്ചണിൽ കയറിയിട്ട് പിന്നെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക, അയാളെ കിടപ്പുമുറിയിൽ അയാളിടുന്ന ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നടക്കുക, ഫോട്ടോ എടുക്കുക, സെൽഫി എടുക്കുക, പ്രസിഡൻറ്റിൻ്റെ നീന്തൽക്കുളത്തിൽ പോയിട്ട് നീന്തി തുടിക്കുക, നാട്ടുകാർ കയറിയിട്ട് അറ്റാക്ക് ചെയ്തിട്ട് ലോകത്ത് ആദ്യമായിട്ട് സംഭവിക്കുക. പാകിസ്ഥാൻ അത്തരമൊരു സാഹചര്യത്തിൽ നിന്ന് അതിവിദൂരമല്ല എന്ന് ഇപ്പോൾ നമുക്ക് കണക്കൂട്ടാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എന്തായാലും ഇന്ത്യൻ ജനതയ്ക്ക് ഏറെക്കാലമായി കേട്ടുകേൾവിയില്ലാതിരുന്ന പാക് അധിനിവേശ കാശ്മീർ എന്ന ഇന്ത്യയുടെ ഏറ്റവും വലിയ മുറിപ്പാട് മൂന്നാം ഊഴത്തിൽ പ്രധാനമന്ത്രി ആ മുറിപ്പാടിനൊരു പകരം ചോദിക്കുമോ എന്നാണ് കാത്തിരുന്ന് തന്നെ കാണേണ്ടത്.